ഗാസയിൽ സമാധാനം പുലരുമോ എന്നുള്ളതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇതിനു വേണ്ടിയിട്ട് ട്രംപ് പുതിയ പ്രോജക്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ട്വന്റി പോയിന്റ് ഫൈവ് എന്ന് പറയുന്നുണ്ട്, ട്വന്റി വൺ പോയിന്റ് ഫൈവ് എന്നൊക്കെ പറയുന്നുണ്ട് ആ പ്രോജക്റ്റിന്.
അതെ അതെ
എന്തായാലും ഇതിൽ ഇനിയിപ്പോൾ ഒരു നിർണായകമായിട്ടുള്ള തീരുമാനം പറയേണ്ടത് ഹമാസുകളാണ്. ഈ ഹമാസുകളെ ഓടിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ അവരുടെ ലക്ഷ്യം തന്നെ.
അതെ
അപ്പോൾ അവിടെ ഇസ്രായേൽ ആണെങ്കിൽ വിശാല ഇസ്രായേൽ കരുതി അങ്ങനെയുള്ള ഒരു പ്രോജക്റ്റുമായിട്ട് പോകുന്നു, ട്രംപ് വേറൊരു പ്രോജക്റ്റുമായിട്ട് വരുന്നു. അപ്പോൾ സത്യത്തിൽ ഇനി അവിടെ എന്തായിരിക്കും സംഭവിക്കുക? എന്താണ് ഈ project twenty point five?
Twenty twenty one എന്നും ട്വൻറ്റി പ്രോജക്റ്റ് സമാധാന റോഡ് മാപ്പ് എന്നാണ് ഇതിന് പറയുക, പീസ് റോഡ് മാപ്പ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഓ
നല്ല നല്ല ഭയങ്കര ഭയങ്കര എന്താ പറയുക, മെറ്റഫറിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ വിരോധാഭാസം എന്ന് തോന്നുന്ന അല്ലേ, അങ്ങനെ ഒരു പേരാണ് സമാധാന റോഡ് മാപ്പ്.
ഉം ഉം. അതെ അതെ
അവിടെ സമാധാനം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം ഉദ്ദേശമെങ്കിലും യുദ്ധമുണ്ടാക്കി സമാധാനം വിൽക്കുന്നവരാണ് ഇവരെല്ലാവരും അല്ലേ?
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ ലോകത്തിലെ അതിൻ്റെ തലതൊട്ടപ്പന്മാരാണ് ഇവരെല്ലാവരും. പക്ഷേ ഇവിടെ സമാധാനം പുല പുലരണം, നമ്മുടെ ആഗ്രഹം അത് തന്നെയാണ്. അപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ സംഘർഷം പരിഹരിക്കുന്നതിനായി അമേരിക്കൻ പ്രസിഡന്റ് നിർദ്ദേശിച്ച് മുന്നോട്ട് വെച്ച ഈ road map twenty point road മാപ്പും എന്നും മുമ്പ് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരു ഒരു കാര്യം കൂടെ ചേർത്ത് ചേർത്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആ റോഡ് മാപ്പിൻ്റെ സുപ്രധാന ഘടകങ്ങൾ, അതിൻ്റെ മാറ്റങ്ങൾ എന്നൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം.
ആ ആ അതെ അതെ അതെ, അതെല്ലാവരും അറിയാം.
അപ്പോൾ നമുക്ക് അവിടെ സമാധാനം പുലരുമെന്നറിയാലോ അല്ലേ?
അതെ, മാത്രമല്ല അതെല്ലാവരും അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടാവും.
ആ എന്തൊക്കെയാണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നത്.
അതെ
ഇപ്പം പ്രജിതയെ പോലെ എന്നെ പോലെ നമുക്ക് എല്ലാവർക്കും അവിടെ സമാധാനം പുലരണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ അതെ
ഇവിടെ ഗാസയിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന ഈ പദ്ധതിയിൽ യുദ്ധവിരാമമാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്, യുദ്ധവിരാമം അല്ലേ, യുദ്ധത്തിന് അന്ത്യമാവുക.
അതെ അതെ, ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കുന്നത്.
ആ ആ അതാണ് ആകാംക്ഷയോടെ നോക്കുന്നത്. സൈനിക പ്രവർത്തനങ്ങളുടെ ഉപരോധം,
ഉം.
ഉപരോധം ആരാണ് ഉപരോധം കൊണ്ടുവരുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി.
ഓ, അതെനിക്ക് മനസ്സിലായി.
ഇതിനൊക്കെ പുറകിൽ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു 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 ക്രൂരമായ ഫലിതമുണ്ട് ഇതിൻ്റെ പുറകിൽ. അപ്പൊ കരാർ അംഗീകരിച്ച ഉടനെ തന്നെ ഫ്രണ്ട് ലൈൻസ് ഫ്രീസ് നിലവിൽ വരണമെന്നാണ്. ഫ്രണ്ട് ലൈൻസ് ഫ്രീസ്, യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും സൈനിക പ്രവർത്തനങ്ങൾ തടയുകയും ചെയ്യണം. അത് ഫ്രണ്ട് ലൈൻ ഫ്രീസ് ചെയ്യുകയാണ്. അപ്പോൾ അതാണ് ഒരു നിർദ്ദേശം. അടുത്തത് ബന്ദികളുടെ മോചനമാണ്.
ഉം.
അനന്തമായി നീളുന്ന, ഇതുവരെയും ഒന്നും അതിനൊരു മറുപടി ഉണ്ടായിട്ടില്ല.
നീളുകയാണ്. ഈ ബന്ദികളുടെ കാര്യം പറയുമ്പോഴേ അതില് പലരെയും കൊണ്ട് അവരവരുടെ ശവക്കുഴി വരെ തോണ്ടിക്കുന്ന ഹമാസുകളുടെ ഹമാസുകൾ ആ വീഡിയോ ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്.
ഓ, വലിയ വലിയ കഷ്ടമാണല്ലേ, വലിയ കഷ്ടമാണ്.
അത് മാത്രമല്ല, ഒരു നാ പതിനൊന്ന് പതിനേഴംഗ യുവാക്കൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇവരെ തട്ടിക്കൊണ്ടുപോയി. ഇതിൽ പത്ത് പേരെ അവിടെ വെച്ച് തന്നെ അവർ ഷൂട്ട് ചെയ്തു കൊന്നു. അതിൽ ഒരാൾ അവശേഷിച്ചു. ആ അയാളുമായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു ദൃശ്യം കിട്ടി. ഈ ദൃശ്യം കിട്ടിയതല്ലാതെ അതിന് ശേഷം ഈ കുട്ടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്നുള്ളതാണ്.
ഓഹ്, സ്വന്തം ശവക്കുഴി തോണ്ടി തോണ്ടി തോണ്ടേണ്ട അവസ്ഥ വരുന്ന ഒരു ബന്ദിയുടെ അവസ്ഥ, മാനസികാവസ്ഥ എന്ന് പറയുന്നത് എന്തൊരു എന്തോ ഒരു ഒരു വൈരുദ്ധ്യ വിരോധാഭാസമാണെന്ന് ആലോചിച്ചു, സങ്കടകരമാണ്.
അവസ്ഥ. അതെ.
അപ്പോൾ ഈ ബന്ദികളുടെ മോചനത്തിന് ഹമാസിന്റെ കൈവശമുള്ള എല്ലാ ബന്ദികളെയും ഹോസ്റ്റേജസിനെയും നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ മോചിപ്പിച്ചിരിക്കണം എന്നാണ്.
ഉം.
ഈ ഇത് നിലവിൽ വന്നാൽ, റോഡ് മാപ്പ് നിലവിൽ വന്നാൽ ഇതിനാവശ്യമായ ഭേദഗതി ഭേദഗതികളോടുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വന്നാൽ
മറ്റൊന്ന് ഭരണവും നിയന്ത്രണവുമാണ്. ഗാസയുടെ താൽക്കാലികമായ ഭരണത്തിനായി ടെക്നോക്രാറ്റിക്, രാഷ്ട്രീയരഹിതമായ അപ്പൊളിറ്റിക്കൽ ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തണമെന്ന ആവശ്യവും പദ്ധതിയും മുന്നോട്ട് വെക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായി സ്വാധീനിക്കപ്പെടാത്ത അല്ലാത്ത ഒരു കമ്മിറ്റിയാണ്, ടെക്നോക്രാറ്റിക് കമ്മിറ്റിയാണ് വേ വേണമെന്ന് ആവശ്യപ്പെടുന്നത്.
ഉം.
ഹമാസിന്റെ നിരായുധീകരണമാണ് മറ്റൊന്ന്.
ഉം. നിരായുധീകരണം.
ആ അതൊരു വലിയ വലിയ ഹമാസിൻ്റെ അടുത്ത് അവർ ആയുധം എടുക്കരുത് എന്നുള്ളതാണ്.
ഉം.
ഹമാസിനെ ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ, തുരങ്കങ്ങൾ, വലിയ തുരങ്കങ്ങളൊക്കെ ഉണ്ടായിട്ടല്ലേ അവരുടെ വലിയ മാർഗങ്ങളായിരുന്നു അത്.
അതെ
ആക്രമണശേഷിയുള്ള എല്ലാ ആയുധബലവും നശിപ്പിക്കണം എന്ന നിർദ്ദേശമുണ്ട്. അടിമുടി നിരായുധീകരിക്കുക, ഹെൽപ്ലെസ് ആക്കി മാറ്റി നിർത്തുക എന്നുള്ളതാണ് അത് ആ നിർദ്ദേശമാണ്. പുനരുദ്ധാരണവും സേനാ വിന്യാസവുമുണ്ട്. ഗാസയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പുനർനിർമ്മാണ പദ്ധതികളും സ്ഥിരത ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സുരക്ഷിത സേനയെ സേനയെ I S എഫിനെ സ്ഥാപിക്കാനുമുള്ള ആശയവും പദ്ധതിയുടെ ഭാഗമാണ്. അവിടെ കാര്യങ്ങൾ നോക്കി നടത്താൻ ഒരു അന്താരാഷ്ട്ര സേന വേണമെന്ന കാര്യം. കുടിയേറ്റ അവകാശങ്ങളാണ്. ഗാസയിൽ നിന്നും ആരെയും നിർബന്ധിച്ച് കടത്തിവിടരുത്. പോകാനും തിരിച്ചു വരാനുള്ള അവകാശം നിലനിർത്തണം. അവർക്ക് എവിടെയും പോകാനും സ്വതന്ത്രമായി പോകാനും വരാനുമുള്ള അവകാശം വേണം. ഇതിൻ്റെ വെല്ലുവിളികൾ എന്താണെന്ന് വെച്ചാൽ ഹമാസിൻ്റെയും ഇസ്രായേലിൻ്റെയും നിലപാടുകളാണ്.
അതെ.
ഈ വിപുലമായ റോഡ് മാപ്പ് വിജയിക്കുന്നതിൽ നിരവധി ആശങ്കകൾ നിലനിൽക്കുന്നത്. അതിൽ പ്രധാനം ഹമാസിൻ്റെ മൗനമാണ്. ഇന്ന് മലയാള മനോരമ ഫ്രണ്ട് ലൈനിൽ ചുവന്ന അക്ഷരത്തിൽ വാർത്ത കൊടുത്തിരിക്കുന്നത്, വലിയ അക്ഷരത്തിൽ വാർത്ത കൊടുത്തിരിക്കുന്നത് ഇനി ഹമാസ് പറയണം എന്നാണ്.
ഉം. ഉം.
ഈ മൗനം ഒരു ചോദ്യം തന്നെയാണ്.
ഉം.
ഹമാസ് എന്താണ് പറയാ
ആ വാർത്ത അങ്ങനെ മനോരമ കൊടുത്തത് എന്താന്ന് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ല. ഇനി ഹമാസ് പറയണം, അല്ല അതിന് വലിയ അർത്ഥമുണ്ട്.
അതെ
ഹമാസ് പറയണം ഇനി. അപ്പം ഹമാസ് ഇതുവരെ ഈ പദ്ധതി ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. ഈ ട്വന്റി വൺ റോഡ് മാപ്പ് അംഗീകരിച്ചിട്ടില്ല. നിരായുധീകരണത്തിനായുള്ള നിർദ്ദേശങ്ങൾ അവർ തള്ളിക്കളയാനാണ് സാധ്യത. നിരന്തരമായി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നിർദ്ദേശങ്ങളൊന്നും ഹമാസിന് സ്വീകാര്യമാണ് എന്ന് വരില്ല. അപ്പോൾ തള്ളിക്കളയാനാണ് സാധ്യത എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. നെതന്യാ നെതന്യാഹുവിൻ്റെ അനിശ്ചിതത്വമുണ്ട്. അയാൾ ദൗത്യം പൂർത്തിയാക്കണമെന്ന നിലപാടുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയാണ്.
അതെ.
തുടങ്ങി വെച്ച കാര്യം പൂർത്തിയാക്കണം, ആ ജോലി പൂർത്തിയാക്കുക.
അവര് പറഞ്ഞിട്ടുണ്ട് ജോലി പൂർത്തിയാക്കും.
അത് പദ്ധതികളുടെ ഘടകങ്ങളെല്ലാം അവർ പൂർത്തിയാക്കും. ഞാൻ നെതന്യാഹുവിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തകം, ഹമാസ് പിന്നെ ഇവരെക്കുറിച്ച്, മൊസദിനെ കുറിച്ചൊരു പുസ്തകം ഞാൻ വായിച്ചു.
ഉം.
അത് ഭയങ്കര malayalam ത്തിൽ വന്നിട്ടുണ്ട്. ആ പുസ്തകം വളരെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരുപാട് മില്യൺ കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞിട്ടുള്ള ഹമ ഈ മൊസദിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, അവരുടെ ഓപ്പറേഷൻസ്, ഒരു പത്ത് അമ്പത് വർഷത്തെ ചരിത്രം.
ആ.
അതിൽ നെതന്യാഹു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പട്ടാളക്കാരൻ എങ്ങനെയാണ് തൻ്റെ ഓപ്പറേഷൻസിന് രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചതെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ പോലും അദ്ദേഹം ഈ സ്ഥിരതയുള്ള ദൗത്യം പൂർത്തിയാക്കുന്ന ആളാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാകും. കൈയടിക്കാൻ തോന്നുന്ന തന്ത്രങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്.
ഉം.
അപ്പോൾ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അത് ഇതാണ് വലിയ പ്രധാനപ്പെട്ട വെല്ലുവിളിയായിട്ട്, ഈ സ്വഭാവം ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുകയാണ്. അപ്പം അധിനിവേശ ഭീഷണിയുണ്ട്. ഗാസ് ഗാസയിൽ നിയന്ത്രണം സ്ഥാപിക്കാനും അന്താരാഷ്ട്ര മേൽനോട്ടം ഏർപ്പെടുത്താനുമുള്ള നിർദ്ദേശങ്ങൾ പല പാലസ്തീൻ പാർട്ടികളിലും ഭരണപരവും രാഷ്ട്രീയപരവുമായ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അറബ് രാജ്യങ്ങളുടെ പങ്ക് ഒരു പ്രധാന വെല്ലുവിളിയാണ്. പദ്ധതിയുടെ വിജയത്തിന് സാമ്പത്തിക സഹായം, രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ ഉറപ്പാക്കാൻ പ്രാദേശിക അറബ് രാജ്യങ്ങളുടെ പിന്തുണയും ബാധ്യതയും നിർണായകമാണ്.
ഉം.
ആ ചുറ്റുവട്ടത്തുള്ള മുഴുവൻ അറബ് രാജ്യങ്ങളുടെയും പിന്തുണ അതിനാവശ്യമാണ്.
ആ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇസ്രായേലിനെ കൊണ്ട് ഖത്തറിൽ ആക്രമണം നടത്തിച്ചത് എന്ന് പറഞ്ഞാൽ തെറ്റാകില്ല എന്നാണ് തോന്നുന്നത്.
ഓ, നല്ല ഉഗ്ര വലിയ നിരീക്ഷണം ആയിരിക്കാം, നല്ല നിരീക്ഷണമാണ് പ്രജിത.
കാരണം അതോടുകൂടിയാണ് ഇസ്ലാമിക് നാറ്റോ അല്ലെങ്കിൽ അറബ് നാറ്റോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അമ്പതോളം ജി രാജ്യങ്ങളുടെ അതെ അത് രൂപപ്പെട്ടു, അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രൂപപ്പെട്ടു രൂപപ്പെട്ടു അതെ, ഇസ്ലാമിക് നാറ്റോ.
ഇസ്ലാമിക് നാറ്റോ,
അതെ, അതൊരു നാറ്റോയ്ക്ക് ബദലായി മറ്റൊരു നാറ്റോ അല്ലേ?
മറ്റൊരു നാറ്റോ.
അത് തീർച്ചയായിട്ടും അത് ഇവരുടെ അവരുടെ പിന്തുണ വളരെ അത്യാവശ്യമാണ് ഇങ്ങനെ ഒരു കാര്യത്തിന്.
അതെ.
അറബ് ലോകം അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഗാസയുടെ ഭാവിയും സാധ്യതകളെക്കുറിച്ച് നോക്കുമ്പോൾ ഈ റോഡ് മാപ്പ് യാഥാർത്ഥ്യമായാൽ ഗാസയിൽ വലിയ മാറ്റങ്ങൾക്കാണ് സാധ്യത വരുന്നത്. മനുഷ്യ ദുരിതം കുറയ്ക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനുഷ്യരുടെ ദുരിതം, അത് കുറയ്ക്കാൻ പറ്റും.
ഉം. അതെ,
കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന യുദ്ധം ശാശ്വതമായി അവസാനിക്കുന്നതിലൂടെ സാധാരണ ജനങ്ങളുടെ ജീവഹാനിയും ദുരിതവും അവസാനിക്കും. സഹായം സജീവമാക്കാൻ കഴിയും. സൈനിക ഉപദ്രവം കുറയുന്നതോടെ ഭക്ഷ്യസഹായം, ലോകത്തുനിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷ്യസഹായങ്ങൾ, മരുന്നുകളുടെ സഹായങ്ങളൊക്കെ എത്തിക്കുന്ന കപ്പലുകൾക്കടക്കം തകർക്കുന്ന പ്രവണതകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, മരുന്നുകൾ, പുനർനിർമ്മാണ റീഹാബിലിറ്റേഷൻ, അത്തരത്തിലുള്ള സാധന സാമഗ്രികൾ എന്നിവ ഗാസയിലേക്ക് വീണ്ടും കൊണ്ടുവരാനുള്ള വഴിയൊരുക്കും എന്നാണ്. പുതിയ ഭരണഘടന ഹമാസിന്റെ നിയന്ത്രണം നീങ്ങുകയാണെങ്കിൽ പാലസ്തീൻ അതോറിറ്റിയുടെയും അന്താരാഷ്ട്ര വിദഗ്ധരുടെയും ഇടപെടലിലൂടെ ഗാസയുടെ ഭരണഘടന നവീകരിക്കാനുള്ള സാധ്യതയും പുതിയ ഒരു പുത്തൻ ഭരണഘടന നവീകരിച്ചുകൊണ്ട് ഗാസയ്ക്ക് ലഭിക്കുമെന്നാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാവും, അന്താരാഷ്ട്ര നിക്ഷേപങ്ങൾ വരും, അത് പുനരാരംഭിക്കുകയും വ്യവസായ വ്യാവസായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് വാതിൽ തുറക്കുകയും ചെയ്യും. ട്രംപ് ഇവിടെ ഒരു വലിയ ഒരു സ്വപ്ന പദ്ധതിയൊക്കെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു ടൂറിസം പ്രോജക്റ്റൊക്കെ.
പ്രോജക്റ്റ് ഉണ്ട്.
അതൊരു വിചിത്രമായൊരു ടൂറിസം പ്രോജക്റ്റാണ്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ടൂറിസം പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ നടപ്പാക്കാൻ നല്ലത് തന്നെ
അതേസമയം തന്നെയാണ് അവിടെ ജൂത സെറ്റിൽമെന്റുകൾ കൊണ്ടുവരാൻ വേണ്ടി നെതന്യാഹുവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അവ അവരുടെ ഒരു രാഷ്ട്ര വികസനത്തിന്റെ, അവരുടെ രാഷ്ട്രത്തിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവരത് ആലോചിക്കുന്നത്.
അതെ.
അപ്പൊ ചുരുക്കത്തിൽ ഈ ട്വന്റി വൺ പോയിന്റ് സമാധാന റോഡ് മാപ്പ് ഗാസയിലെ സുസ്ഥിത സുസ്ഥിരത ഉറപ്പാക്കാനുള്ള ഒരു വിപുലമായ നീക്കമാണെങ്കിലും എല്ലാ പാർട്ടികളുടെയും സമ്മതിയും ഹമാസിന്റെ നിരായുധീകരണം, ഭരണകര പഠനപരമായ മാറ്റങ്ങൾ, അന്താരാഷ്ട്ര സഹകരണങ്ങൾ, അറബ് ലോകത്തിൻ്റെ സഹകരണം, സാമ്പത്തികവും സാമൂഹികമായ സഹകരണങ്ങൾ, അവയിലെല്ലാം സംയോജിപ്പിച്ചാൽ മാത്രമേ ഈ പദ്ധതി വിജയകരമായി നടപ്പാക്കാനാവൂ. ഗാസയിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരാൻ കഴിയൂ. ഇത് നടക്കുമെന്നുള്ള പ്രജിതയ്ക്ക് എന്ത് തോന്നുന്നു? നടക്കും?
എനിക്കിതിൽ നടക്കാനുള്ള സാധ്യതകൾ വളരെ വിരളമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ ഹമാസുകളെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖത്തറിൽ കൊണ്ടുപോയി പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് ഒരു അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് യു എസ് ആണ്. ഹമാസിന്റെ തലവന്മാരെ എല്ലാവരെയും പ്രൊട്ടക്റ്റ് ചെയ്തത് ഖത്തറിലാണ്.
അതെ,
അപ്പോൾ അവരവിടെ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
യഥേഷ്ടം ജീവിച്ചു പോവാണ്.
സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഇവരുടെ തന്നെ പോരാളികൾ സാധാരണ മനുഷ്യർ ഇവിടെ മരിച്ചു വീഴുന്നുണ്ട്. അപ്പൊ സമാധാന ചർച്ച എന്ന് പറയുന്ന രീതിയിലാണ് ഇവരെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയത്. എപ്പോ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറോ പതിനെട്ടോ ആ കാലയളവ് മുതൽ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുകയാണ്, ഖത്തറിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്.
അതെ, ഖത്തറിൽ കൊണ്ട് നിർത്തുക.
അപ്പോ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ ഖത്തർ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് ഇതിന് പിന്നിൽ അമേരിക്കയുടെ ഒരു സഹായമുണ്ട് എന്നുള്ളത് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്കറിയാലോ, ഈ പാത്തും പതുങ്ങിയും ചെയ്യുന്ന പരിപാടി കുറെ കഴിയുമ്പോൾ പുറത്താകും.
ഞങ്ങളാണ് ഇതിന്റെ പിന്നിൽ.
ആ പുറത്താകും. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്നവനെ എന്തായാലും മനസ്സിലാവും. അപ്പൊ നെതന്യാഹുവിന് സ്വന്തം രാജ്യം എന്ന് പറയുന്നത് എന്നും വലുതാണ്.
അല്ല,
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഉറപ്പായിട്ടും.
ഇസ്രായേൽ അവരുടെ രാജ്യം എന്നും വലുതാണ്,
അപ്പോ അവര് ആ ഒരു സമയത്ത് ഇനി അമേരിക്കയുടെ ഇരട്ടത്താപ്പ് പൊളിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഖത്തർ ആക്രമിച്ചതിന് പിന്നിലുണ്ട്. അതോടുകൂടിയാണല്ലോ പെട്ടെന്ന് ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. അതോടുകൂടി ഇസ്ലാമിക് നാറ്റോ വരുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇതിലൂടെ വേറൊരു സംശയിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഖത്തറുമായിട്ട് നമ്മൾ രൂപയിൽ ഇടപാട് നടത്താനുള്ള നീക്കങ്ങൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവിടെ വേറൊരു ദുഷ്ടലാക്ക് നെതന്യാഹുവിനുണ്ട്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രൂപയിൽ ഇടപാട് നടത്തുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടി വന്നാൽ ഡോളറിന്റെ ആധിപത്യം കുറയും.
അതെ,
ഡോളറിന്റെ ആധിപത്യം കുറയുമ്പോൾ ഡോളറിനെ കൊണ്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ.
ഇസ്രായേൽ ഇസ്രായേൽ
അപ്പോ ഇതിൽ എന്തവിടെ സംഭവിച്ചു എന്നുള്ളതിലാണ് ഒരു ക്ലാരിറ്റി നമുക്കിനി വരേണ്ടത്.
ഇനി തെളിഞ്ഞു വരാനുണ്ട്
അതെ, പക്ഷേ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് എന്തായാലും നെതന്യാഹു എന്ന് പറയുന്ന ഭരണ നൈപുണ്യമുള്ള ഒരു എന്താ പറയാ ലീഡറിന് അത് മനസ്സിലാക്കാനായിട്ട് അധികം കാലമൊന്നും പോകണ്ട.
ഒരു ലീഡർ.
പിന്നെ ഇവരെടുത്ത് വളർത്തിയ രാജ്യമാണ് ഈ ഇസ്രായേൽ എന്ന് പറയുന്നത്.
കറക്റ്റ്.
അതേപോലെ തന്നെ അമേരിക്ക പാല് കൊടുത്ത് വളർത്തിയതാണ് ബാക്കിയുള്ള ഭീകര സംഘടനകൾ എന്ന് പറയുന്നത്.
എല്ലാം
ഈ സംഘടനകളെല്ലാവരുടെയും കയ്യിൽ നിന്ന് അടി കല കണക്കിന് കിട്ടിയിട്ടുണ്ട് അമേരിക്കയ്ക്ക്. പക്ഷേ നമ്മൾ ഈ പറയുന്നത് ബ്ലഡി കിട്ടിയത് പോവില്ല എന്ന് പറയുമല്ലോ, അതുപോലെ അവർ വീണ്ടും വളർത്തുകയാണ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി.
പോയില്ല. അതെ, ആവശ്യങ്ങളെ വളർത്തുകയാണ്,
ഒരു പക്ഷേ ഇനി വരും കാലയളവിൽ നമുക്കറിയില്ല ജിയോ പൊളിറ്റിക്സിൽ എന്ത് സംഭവിക്കാം എന്നുള്ളത്, അനുദിനം അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്നതാണ്.
മാറിക്കൊണ്ടിരിക്കുക. കറക്റ്റ്.
അപ്പോൾ അത്തരത്തിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു സെറ്റിൽമെന്റിലേക്ക് വരികയാണെങ്കിൽ നെതന്യാഹു ഈ ഒരു കാര്യം, അതായത് ഈ ഒരു വെസ്റ്റ് ബാങ്ക് ആയിക്കോട്ടെ, ഗസ ആയിക്കോട്ടെ, ഇത് വിട്ടുകൊടുക്കാതിരിക്കുകയാണെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു വൈരുദ്ധ്യത്തിലേക്ക്, ഇവർ തമ്മിലുള്ള ഇടച്ചിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതിന് പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരു പക്ഷേ ഇവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം ഇന്നലെ ഖത്തറിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് അതിൽ ഞാൻ ഖേദിക്കുന്നു എന്നുള്ളൊരു പറഞ്ഞത്.
നെതന്യാഹു മാപ്പ് പറഞ്ഞു.
ഈ ഒരു ഈ ഒരു സംഭവം നടത്തി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രോജക്റ്റ് അവിടെ കൃത്യമായി നടപ്പാക്കാൻ പറ്റും. പിന്നെ രണ്ട് അതെ ഓപ്പൺ ആണ്, പിന്നെ അതിലൊന്നും നമുക്ക് സപ്പോർട്ടായി.
ഓപ്പണായി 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 സപ്പോർട്ടായി.
പിന്നെ അവർ തമ്മിലുള്ള ഡീലിങ്സ് നോക്കിയാൽ മതി. ഇവരിൽ ആർക്ക് ഈ സ്ഥലം വേണം, ഈ ഒരു പ്രവിശ്യ ആർക്ക് വേണം എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
എല്ലാത്ത ഇതിന്റെ പുറകിലൊരു നിഗൂഢമായ പദ്ധതിയുണ്ട് എന്ന് ഉറപ്പാണ്.
അതെ
ആ നിഗൂഢമായ പദ്ധതി എന്താണെന്ന് ഇനി വെളിവാവണം.
അതെ അതെ കാത്തിരിക്കാം.
അതാണല്ലോ നിഗൂഢം എന്ന് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.